ഇതിപ്പോ എത്ര വയസ്സായതാ?
Namaskaram, everyone.
Hi hello welcome back to Ritz VoizZz new YouTube video. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഞാൻ ഇന്നൊരു ഡോഗ് ഷോന് പോവാണ്. എനിക്കറിയാം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ പൂച്ചകളും പട്ടികളും അല്ലെങ്കിൽ മൃഗസ്നേഹികളാണ് കൂടുതലുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനൊരു നല്ല വീഡിയോസ് ഇടുമ്പോൾ അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ ഒരാൾ പോലും അങ്ങനെ കാണില്ല, വളരെ വ്യൂസ് കുറവായിരിക്കും. പക്ഷേ വല്ല പട്ടിയുടെ പൂച്ചയുടെ വീഡിയോ ഇടുമ്പോൾ ഭയങ്കര രീതിയിൽ അതങ്ങനെ ആൾക്കാർ കാണുന്നുണ്ട്. ആ ഒരു ഇത് വെച്ചിട്ട് എനിക്കും ഇഷ്ടമാണ് പെറ്റ്സിൻ്റെ വീഡിയോ അല്ലെങ്കിൽ പെറ്റ്സിനെ കാണുന്നതും അവരെ പരിപാലിക്കണതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് തൃശ്ശൂർ തോപ്പ് സ്റ്റേഡിയത്തിൽ ഒരു പെറ്റ് ഷോ, അതായത് ഒരു ഡോഗ് ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് എത്ര നാളുണ്ട് എന്താ കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അവിടേക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ദേ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഒരു പക്ഷേ നല്ല നല്ല ഡോഗ്സും വെറൈറ്റി ബ്രീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനധികം നീട്ടിക്കണില്ല. Let's get to the video. So guys, ഞാൻ അങ്ങനെ നമ്മുടെ All India Dog Show twenty twenty ഫോറിൽ എത്തി. ഇത് നമ്മുടെ തൃശ്ശൂർ കെനൽ ക്ലബിൻ്റെ ആണ്. അപ്പോൾ കാർ പാർക്കിങ്ങിന് ഹൺഡ്രഡ് റുപ്പീസാണ് വരണത്. അതുപോലെ എൻട്രിയും ഹൺഡ്രഡ് റുപ്പീസാണ് വരണത്. പിന്നെ ഈ ഒരു എൻട്രിയുടെ പ്രത്യേകത ഇന്ന് മാത്രമേ ഉള്ളൂ, അതായത് ഡിസംബർ എട്ടാം തീയതി മാത്രമേ ഉള്ളൂ. കാലത്ത് പത്തേ ടു രാത്രി പത്ത് മണി വരെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പാസ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും മൾട്ടിപ്പിൾ എൻട്രി ആണ്. മൾട്ടിപ്പിൾ എൻട്രി വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി വരാം. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കയറി നോക്കിയപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, ഓരോ ഡോഗ്സിൻ്റെയും ഓണേഴ്സിൻ്റെ അടുത്ത് എല്ലാ ഡോഗ്സും ഇങ്ങനെ ഇരിക്കുക. അതും ഇങ്ങനെ ടെന്റ് ഷെഡ് പോലെ ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ ഇട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ നമുക്ക് കാലാവസ്ഥ അറിയാലോ, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളതനുസരിച്ച് നമ്മുടെ ഡോഗ്സിനെ അതുപോലെ കെയർ ചെയ്യണം. അപ്പോൾ എല്ലാ ഡോഗ്സും ഇങ്ങനെ നമ്മളെക്കാട്ടും കൂടുതൽ ടെൻഷൻ എനിക്ക് തോന്നുന്നത് ഇന്ന് വന്നിട്ടുള്ള എല്ലാ ഡോഗ്സിനായിരുന്നു. കാരണം വെച്ചാൽ അവരൊക്കെ നല്ല സൈസ് ഉണ്ടെങ്കിലും ഭയങ്കര ടെൻഷനിലും ഭയങ്കര നെർവസിലും നിൽക്കണ പോലെയാണ് എനിക്ക് പ്രത്യേകിച്ച് തോന്നിയത്. ഇതിപ്പോ ജർമ്മൻ ഷെപ്പേർഡ് ആണെങ്കിൽ കുറച്ച് ഡോഗ്സുകളുടെ പേര് മാത്രമേ അറിയുള്ളൂ കേട്ടോ. കുറേയൊക്കെ വെറൈറ്റി ബ്രീഡ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞാനിങ്ങനെ നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷെ എനിക്ക് അത്രയും സ്നേഹക്കൂടുതലധികം ഉള്ള കാരണം ഞാൻ ഫോട്ടോ ഒന്നും നിൽക്കാൻ എടുക്കാൻ നിന്നില്ല. ഈ ഒരു ബ്രീഡിന്റെ പേരാണ് ബെൽജിയം മെലിനോസ്. പിന്നെ അതിനുശേഷം കുറേ ഡോഗ്സ് ഇങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവരൊക്കെ അത്രയും അച്ചടക്കത്തിലാണ് ഇവരുടെ ഓണേഴ്സ് ഒക്കെ നോക്കി വളർത്തിയിരിക്കണത്. കണ്ടില്ലേ, ഇത് വേറൊരു അതിന്റെ ബ്രീഡാണ് ബെൽജിയം മെലിനോസ്. അപ്പോ ആദ്യം നടക്കാൻ പോണത് എന്താന്ന് വെച്ചാൽ ഇത് കോമ്പറ്റീഷൻ ആണ്. കാരണം ഈ ബ്രീഡേഴ്സിന്റെ ഡോഗിനെ വെച്ചിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് നടക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു ആറു മണിക്ക് ശേഷം വൈകിട്ട് ഒരു റാം വാക്ക് ഉണ്ടാവും കേട്ടോ ഈ ഡോഗ്സിന്റെ തന്നെയായിട്ട്. അപ്പൊ ഞാൻ ഇതുപോലെ ഇതിപ്പോ ഇങ്ങനെ പോസിങ് ഒക്കെ ഇങ്ങനെ കാണിക്കുന്നതാണ്. അതായത് അവിടെ ജഡ്ജ് ഉണ്ടാവും. അപ്പോൾ ജഡ്ജിന്റെ മുമ്പിൽ എങ്ങനെ നിൽക്കണം കാര്യങ്ങൾ. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഈ നമ്മുടെ ഫാഷൻ ഷോ അല്ലെങ്കിൽ റാം വാക്ക് ഒക്കെ ഉണ്ടാവില്ലേ, ഓരോരോ മോഡൽസ് നടക്കണ പോലെ ഓരോ പോസ് നമ്മൾ റാം വാക്ക് നടക്കുക, കാറ്റ് വാക്ക് ഇപ്പൊ ലേഡീസിനാണെങ്കിൽ, അപ്പൊ അതുപോലെയൊക്കെ നിൽക്കാൻ പോസ് പറഞ്ഞു കൊടുക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഓരോരോ വെറൈറ്റി ബ്രീഡ്സ് ആണുള്ളത് എനിക്ക് കണ്ടിട്ട്. ഇതൊക്കെ ഓരോ ഓണേഴ്സ് ആണ് അതിന്റെ അടുത്തൊക്കെ ഇരിക്കണത്. ഈ ഒരു പെറ്റ് ഷോയിൽ വന്നപ്പോൾ സമയം പോകുന്നത് അറിയണ്ടായിരുന്നില്ല. അത്രയും പെട്ടെന്നായിരുന്നു സമയം പോയിണ്ടായിരുന്നത്. കാരണം നമ്മൾ ഈ ഓരോ പെറ്റ്സിനെ കാണുമ്പോൾ, ഡോഗ്സിനെ കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു. അതിൽ ഈ ഒരു പെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഇത് എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനും ഇതുപോലെ ഇതിനെ ഒന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് എടുപ്പിച്ചു. ഇതിന്റെ പേരാണ് റൂബി എന്നാണ് പേര്. ബ്രീഡിന്റെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ ദേ നമുക്കിവിടെ ഹസ്കി ഉണ്ട്. എനിക്കിങ്ങനെ രണ്ട് മൂന്ന് പെറ്റ്സിന്റെ മാത്രമാണ്, അല്ലെങ്കിൽ ഡോഗ്സിന്റെ പേര് മാത്രമാണ് എനിക്കറിയുള്ളൂ. ഇവ ഇത് മെയിൻലി ഡോഗ് ഷോ ആയതുകൊണ്ട് ഡോഗ് മാത്രമേ ഉള്ളൂ, ഡിഫറെന്റ് ബ്രീഡ്സ് ഓഫ് ഡോഗ്സ്. അപ്പോൾ നമ്മൾ പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, സാധാരണ നമ്മുടെ വീട്ടിലത്തെ ഒരു ഡോഗൊക്കെ ആണെങ്കിൽ പുറത്തൊരു ഡോഗിനെ കാണുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ബാർക്ക് ചെയ്യും, കുരയ്ക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇതെന്ന് പറയുന്നത് ഭയങ്കര ശാന്തനും. ഇതാണ് ഞാൻ പറഞ്ഞത് മെലിനോസ്, അതായത് ബെൽജിയം മെലിനോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോഗ്. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ടൊക്കെയാണ് ആ, ആ- ആൾക്കാരുടെ അടുത്തും അല്ലെങ്കിൽ അമ്നെ വേറെ ഡോഗ്സിന്റെ അടുത്തൊക്കെ ഉള്ളത്. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഒരു ട്രെയിനർ ആ അവരെ ഡോഗിനെ ഒന്ന് ട്രെയിൻ ചെയ്യണതാട്ടോ. ഒരു ബോൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കാം. അപ്പോൾ അത്രയും ക്ലെവറാണ്. പിന്നെ ഈ ഒരു പുള്ളിക്കാരത്തി എന്ന് പറയാന്ന് വെച്ചാൽ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ചൈനയിൽ നിന്ന് വന്നതാണ്. പേര് മിയ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ആഹ് ഇതിനൊരു ബ്രീഡ് ബ്രീഡർ ആയിരിക്കും അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അല്ല, ഇതൊരു ആഹ് എന്താ പറയുക, ഗസ്റ്റാണ്. നമ്മുടെ തൃശ്ശൂര് ഈ ഒരു കെനൽ ക്ലബിലേക്ക് ഈ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുള്ള ഒരു ചൈനയിൽ നിന്നിട്ടുള്ള വന്ന ഒരു ചൈനക്കാരിയാണ്. ഈ ചൈനക്കാരിയുടെ പേര് ആ- ആർക്കും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈവൻ ദോ ആ ഒരു സ്റ്റേജിൽ ഉണ്ടായിരുന്ന ആൾക്ക് ഏഹ്, എന്താ പറയാ, വെൽക്കമിങ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ മിയ എന്നാണ് ഷോർട്ട് ഫോം. പിന്നെ ഈ ഒരു ഡോഗിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ ഒരു ഡോഗ് പോമറേനിയന്റെ മിനിയേച്ചർ പോലത്തെ ഒരു ഡോഗ്. അയ്യോ എന്ത് രസമാണെന്ന് അറിയോ കാണാൻ. പല വലുപ്പത്തിലും ഭയങ്കര ചെറുപ്പ ചെറിയ സൈസായിട്ടുള്ള ഡോഗ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ഈ ഡോഗിന്റെ കുട്ടികളായിരിക്കും അപ്പുറത്തൊക്കെ നിൽക്കുന്നത്. പക്ഷെ അതല്ല, അതൊക്കെ വേറെയാണ്. ഇതൊക്കെ പിറ്റ്ബുൾ എന്നാണ് തോന്നുന്നു ഈ ഒരു ഡോഗിന്റെ പേര്. ഇതിന്റെ സൗണ്ട് തന്നെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു എന്താ പറയാ, അത്രയും ഇങ്ങനെ കിതയ്ക്കണ ഒരു സൗണ്ടാണ് ഈ ഒരു ഡോഗ്സിനുള്ളത്. അപ്പൊ ഞാൻ ഇവരിങ്ങനെ നോക്കി ആസ്വദിച്ച്, അതുപോലെ ഇവരെ ബ്രീഡേഴ്സ് ഒക്കെ അതിന്റെ രീതിയിലാണ് ഇവർ കെയർ ചെയ്യണത്. അങ്ങനെ നമ്മുടെ ഇനോഗ്രേഷൻ സെറമണി നടക്കാണ്. അപ്പൊ നമ്മുടെ ഇനോഗ്രേഷൻ ഇവിടെ ആങ്കറായി നിൽക്കണത് ആർ ജെ കിരൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആങ്കറാണ്. ആള് റേഡിയോ മാംഗോലൊക്കെ ഉള്ളതായിരുന്നു ആള്. അപ്പൊ ആളിങ്ങനെ ഇനോഗ്രേഷൻ സ്പീച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, വെൽക്കമിങ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വ്യക്തി മേയറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഈ തിരി തെളിയിക്കുന്ന ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വിശിഷ്ട അതിഥികളും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ദേ അങ്ങനെ മിയയുടെ സ്പീച്ചാണ്.
Namaskaram, everyone. I'm very happy to be here to see all of you. My name is Mia, and I'm from Shanghai, China. Can be spreaded by our kindness. And
അങ്ങനെ മെയിൻ ആയിട്ടുള്ള ഇനോഗ്രേഷൻ പരിപാടികളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ് കോമ്പറ്റീഷൻ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു കോമ്പറ്റീഷൻ കാണണത്. അപ്പൊ എനിക്ക് എന്താ കാര്യങ്ങളൊന്നും കൂടുതലും മനസ്സിലായില്ല. അത് മാത്രമല്ല എൻ്റെ മനസ്സിൽ റിംഗ് മാസ്റ്റർ സിനിമ, അങ്ങനെ ഓരോരോ സിനിമകളിലൊക്കെ ഇങ്ങനെ ഡോഗ്സിന്റെ അങ്ങനെ ഓരോ കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. റിങ്ങിക്കൂടെ ചാടുന്നു, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഒരു റെഡ് കാർപ്പറ്റിലുള്ള സ്പേസ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തൊക്കെയാണ്, ring number one and ring number two. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോ കാറ്റഗറി ഓഫ് ബ്രീഡ്സിനെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ജഡ്ജ് ഉണ്ടാവുമായിരിക്കും ഈ സെക്ഷനിലും, അതുപോലെ ഈ ഒരു സെക്ഷനിലും ഒരു ജഡ്ജ്, ആ കോട്ടിട്ട് നിൽക്കുന്നതാണ് ജഡ്ജ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഡോഗ്സിനെ ഓടിപ്പിക്കുന്നു, ഡോഗ്സിനെ ഇങ്ങനെ തൊട്ട് നോക്കുന്നു, അതിന്റെ പോസും കാര്യങ്ങളും അല്ലെങ്കിൽ നിൽക്കണതും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കണം കണ്ടത്. അപ്പോൾ പോസ് ചെയ്ത് നിർത്തിയേക്കാണ്. അപ്പൊ അങ്ങനെ നിൽക്കണതൊക്കെ ഒരു ചടങ്ങാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു, ഓരോരോ സ്റ്റേജ് കാണിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങനെ നിർത്തണം അതൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിങ്ങനെ കറക്റ്റ് കാര്യങ്ങളായിട്ട് അറിയില്ല. അപ്പൊ അവരൊക്കെ ഇങ്ങനെ ജഡ്ജാണ് ഇപ്പൊ വൈറ്റ് ഷർട്ട് ഇട്ടിട്ടുള്ള ആള്, ആള് കർണാടകയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. രണ്ടുപേരും ജഡ്ജസ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ അവർ ഇങ്ങനെ ചെസ്റ്റ് നമ്പർ ഓരോന്ന് വിളിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് വരണത്. പിന്നെ ദേ നമ്മൾ ആ ട്രെയിനിങ് കൊടുത്ത ഡോഗും ആ ഓണറും ആണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണത്. ഞാൻ പറഞ്ഞില്ലേ ഇത് ബെൽജിയം മെലിനോസ് എന്ന് പറഞ്ഞ ബ്രീഡാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയണത്. കണ്ടില്ല, ആ ആ ഒരു കാറ്റഗറിയിലുള്ള ആ ഒരു ബ്രീഡിനെ വെച്ചിട്ട് ഇങ്ങനെ ഓടിക്കുന്നു, അവരെ നിർത്തിക്കുന്നു, അവരെ ഇങ്ങനെ ഇങ്ങനെ എല്ലാ ഭാഗം പല്ലൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഗ്രൂമിങ് ചെക്കൊക്കെയാന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് ഇയാളെ ചെക്ക് ചെയ്യണത് ഞാൻ കണ്ടത്. അങ്ങനെ ഒരു കാറ്റഗറി പോമറേനിയൻ അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ട്, ഇന്ത്യൻ ബ്രീഡ്സിനൊരു സെക്ഷൻ, അങ്ങനെ വെച്ചിട്ടാണ് ഈ രണ്ട് ഭാഗത്താണ് ഇതുപോലെ നടക്കണത്. അങ്ങനെ ഞാൻ കുറെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ എൻ്റെ ചാർജ് ഫോണിൽ കഴിയാറായി. അത് മാത്രമല്ല എനിക്ക് സമയം ഒരുപാട് ഇവിടെ ഇരുന്ന് കാണാണ് ഞാനിപ്പോൾ ഈ ഗാലറിയിൽ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആറു മണിക്ക് ഫാഷൻ ഷോ ഉണ്ട്, അത് പാർട്ട് ടു ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാർട്ട് ടൂവിൽ കാണാം. ബൈ.